ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കിഡിലോസ്കി സവാളയുടെ recipe ആയിട്ടാണ് കേട്ടോ. അത്രക്കും സിമ്പിളായിട്ടുള്ള എന്നാലും അത്രയും tasty ആയിട്ടുള്ള ഒരു recipe. അപ്പം ഈ recipe എങ്ങനെയെന്ന് കണ്ടാലോ. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യാനും അതുപോലെ തന്നെ ഈ recipe നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം അത്രക്കും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാലോ ടേസ്റ്റ് ഒരു വ്യത്യസ്ത ടേസ്റ്റും. നമ്മൾ സവാള recipe ഉണ്ടാക്കുന്നതിന് നല്ല കഴുകി വൃത്തിയാക്കിയ മൂന്ന് സവാള, കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകുമാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ സവാളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പിന്നെ എല്ലാ ഐറ്റംസിലേക്കും നമ്മൾ സവാളൊക്കെ നല്ല സ്ലൈസ് ആക്കിയിട്ടല്ലേ കട്ട് ചെയ്യുക. ഇതിലേക്ക് നമ്മളിതാ ഇത് ഇതളിതൾ പോലെ പിന്നെ കുറച്ച് കട്ടിയുള്ള രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, ഓരോന്നും ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ നമ്മൾ വേർതിരിച്ച് ഒരു പാത്രത്തിലേക്കിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ ഇതുപോലെ കുറച്ച് കട്ടിയായിട്ട് ഇതളിതളായിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മറ്റ് ഐറ്റംസ് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പച്ചമുളക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ആഡാക്കാം. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ സ്പൂണ് വിനാഗിരിയും ഉപ്പ് ഉപ്പ് കുറച്ച് കൂടുതൽ ആഡാക്കണം കേട്ടോ. കാരണം അടുത്ത ഇൻഗ്രീഡിയൻസിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെയാണ് ആ ഉപ്പ് ആഡാക്കിയിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. കാരണം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് ഇതിലേക്ക് നമ്മൾ ആഡാക്കിയിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ വിനാഗിരിയൊക്കെ ഈ ഉള്ളിയിലേക്കൊന്ന് പിടിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആഡാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ച വറ്റൽമുളക് ആഡാക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ച കറിവേപ്പില കൂടി ആഡാക്കി ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കാം. കറിവേപ്പിലൊക്കെ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വേണം കേട്ടോ ഇതിലേക്ക് ആഡാക്കാൻ. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ആഡാക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ സ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കണേ. കാശ്മീരി മുളക് പൊടി തന്നെ വേണം കേട്ടോ ഇതിലേക്ക് എടുക്കാൻ. കാരണം നമ്മൾ ഈ ഐറ്റംസിന് നല്ല റെഡ് കളർ കിട്ടുന്നതിനും അതുപോലെ തന്നെ ഒരുപാട് എരിവില്ലാതിരിക്കാനൊക്കെ കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. ഇനി ഇത് ഇതിലേക്ക് ആഡാക്കിയിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി അതുപോലെ തന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാല കൂടി ആഡാക്കാം.
ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ അതൊന്ന് മാറുന്നത് വരെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്ര മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിതുണ്ടാക്കുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് ഓവറായിട്ട് ചൂടാക്കാനും ശ്രമിക്കരുത്. കാരണം അപ്പോൾ ഇതിൻ്റെ കളറും അതിൻ്റെ ടേസ്റ്റും എല്ലാം മാറും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഉള്ളി മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ആഡാക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. കാരണം അപ്പോഴാണ് ഇതിൻ്റെ ആ എരിവും പുളിയും എല്ലാം കൂടി ഒന്നങ്ങോട്ട് മാച്ചായിട്ട് ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഐറ്റം നമുക്ക് എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും ഉണ്ടാക്കി നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. കാരണം ഇതിൽ നമ്മൾ ആവശ്യത്തിനുള്ള വിനാഗിരിയൊക്കെ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. നമ്മളെ റെസിപ്പി ഇത് അടിപൊളി കളറിലും ടേസ്റ്റിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഐറ്റം രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുക. നമ്മൾ ഈ ഐറ്റംസ് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റായ അപ്പത്തിൻ്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.